ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ജനുവരി മാസം 13-ാം തീയതി തിങ്കളാഴ്ച മുതൽ ജനുവരി മാസം 19-ാം തീയതി ഞായറാഴ്ച വരെയുള്ളതായ ഒരാഴ്ചക്കാലത്തെ മേടം രാശി മുതൽ മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള 27 നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ 15 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് അവരുടെ ജീവിത നിലവാരം കുറച്ചൊക്കെ വർദ്ധിക്കുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള മേടം രാശിയിൽ ജനിച്ചവർക്ക് കർമാധിപനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ഈ സമയത്ത് ഭാഗ്യാധിപനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ടും നിവൃത്തിനാഥനും ഏഴാം ഭാവനാഥനായിരിക്കുന്നതായ ശുക്രനാണെങ്കിലോ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടുമെല്ലാം ധാരാളമായിട്ടുള്ള അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കൂടാതെ കുടുംബത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതായ മനോബലത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിശേഷിച്ച് വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനും സാധ്യത കാണുന്നുണ്ട്.
ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ അഷ്ടമാധിപനായിക്കൊണ്ട് സുഖസ്ഥാനത്ത് നീചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നത് കൊണ്ടും വ്യയസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചിലവ് വർധനവിനെയും വിശേഷിച്ച് ആരോഗ്യപരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മേടം രാശിയിൽ ജനിച്ചവർ ഈ ഒരു സമയത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിക്ക് കടും പായസം ചെയ്യുന്നതും മഞ്ഞൾ പറ ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രം 15 നാഴികയും രോഹിണി നക്ഷത്രവും മകീരം നക്ഷത്രം 30 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള ഇടവം രാശിയിൽ ജനിച്ചവർക്ക് അവരുടെ ജീവിത നിലവാരം കുറച്ചൊക്കെ വർദ്ധിക്കുന്നതിനും അതുമൂലം നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും ഉയർച്ചയിലേക്കും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കും എന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ സമയത്ത് കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിരിക്കുന്നതായ ശനീശ്വരൻ്റേതായ അനുകൂല സ്ഥിതിയും ജന്മരാശിയിൽ നിൽക്കുന്നതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതിനാലും നാലാം ഭാവനാഥനായിരിക്കുന്ന സുഖനാഥനായിരിക്കുന്നതായ സൂര്യനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടും ഉണർവും അതുമൂലം മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടൊരു കാര്യം, ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയുടെ നീചരാശിസ്ഥിതി മൂലം കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും ഈ സമയത്ത് പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് വിട്ടുവീഴ്ച മനോഭാവവും ക്ഷമാശീലവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയ സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരെ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.
മകീരം നക്ഷത്രം 30 നാഴികയും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രം 45 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ദൈനംദിന ജീവിതത്തിൽ വരുന്നതായിട്ടുള്ള പ്രതിസന്ധികളെയും വിഷമതകളെയും മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരാഴ്ചക്കാലത്ത്. ദൈനംദിന ജീവിതത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും തൊഴിലിലും കർമ്മരംഗത്തിലും എല്ലാം തന്നെ പ്രതിസന്ധികളും തടസ്സങ്ങളും വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയത്ത് പ്രത്യേകിച്ച് സാഹസകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്താണെങ്കിൽ ദേവഗുരുവായിട്ടുള്ള വ്യാഴം നിൽക്കുന്നത് കൊണ്ടും 4-ാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്താണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ശ്രദ്ധയും ദീർഘവീക്ഷണവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ചിലവ് വർധന കൂടുതലായിട്ട് കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. കുടുംബത്തിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും അനാവശ്യമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. എന്നാലോ വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾക്കും അനുകൂല സ്ഥിതിയും കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരെ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും സഹസ്രനാമ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. പുണർതം നക്ഷത്രം 15 നാഴികയും പൂയം നക്ഷത്രവും ആയില്യം നക്ഷത്രവും കൂടിച്ചേരുന്നതായിട്ടുള്ള കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് നമ്മളെ തളർത്തുന്നതായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് ബുദ്ധിപരമായിട്ട് അകന്നു നിന്നുകൊണ്ട് പ്രതിസന്ധികളെയും വിഷമതകളെയും തരണം ചെയ്യുവാനുള്ളതായ ധൈര്യവും മനോബലവും നേടിയെടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരാഴ്ചക്കാലത്ത്. ദൈനംദിന ജീവിതത്തിലാണെങ്കിലും ആരോഗ്യ പരിപാലനത്തിലാണെങ്കിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് ഈ ഒരു സമയത്ത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.
ജന്മരാശിയിലാണെങ്കിൽ കർമാധിപനായിരിക്കുന്ന ചൊവ്വ നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും നിവൃത്തിനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിലോ അഷ്ടമഭാവസ്ഥിതി വരുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് ശ്രദ്ധയും ജാഗ്രതയും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് ദേവഗുരുവായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ കുറേയൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ചവർ ഈ സമയത്ത് ശനീശ്വരന് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. മകം നക്ഷത്രവും പൂരം നക്ഷത്രവും ഉത്രം നക്ഷത്രം 15 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിശേഷിച്ച് കർമാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതും കർമ്മസ്ഥാനത്താണെങ്കിൽ വ്യാഴത്തിൻ്റേതായ സ്വാധീന ശക്തിയുള്ളതുകൊണ്ടും ഈ വ്യാഴം ധനസ്ഥാനത്തേക്കും സുഖസ്ഥാനത്തേക്കും നോക്കുന്നതുകൊണ്ടും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ പഠനകാര്യങ്ങളിലെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലായാലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, രോഗസ്ഥാനാധിപനായിരിക്കുന്ന ശനീശ്വരൻ കണ്ടകശനിയായിട്ട് നിൽക്കുന്നതുകൊണ്ടും ഈ സമയത്ത് അഷ്ടമഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ജന്മരാശ്യാധിപനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ ആറാം ഭാവമായിട്ടുള്ള രോഗസ്ഥാനത്ത് നിന്നുകൊണ്ട് 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് നോക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് കൂടുതലായിട്ടുള്ള ടെൻഷനും ക്ഷീണാവസ്ഥകളും തോന്നുന്ന പക്ഷം ശ്രദ്ധയോടും ക്ഷമാശീലത്തോടും കൂടി മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ചിങ്ങം രാശിയിൽ ജനിച്ചവരെ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ട് കാണുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരന് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് എള്ളെണ്ണ കൊണ്ട് ശനീശ്വരന് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. ഉത്രം നക്ഷത്രം 45 നാഴികയും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രം 30 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള കന്നിരാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരു സമയത്ത് സൗഭാഗ്യപരമായിട്ടുള്ള ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശ്യാധിപനും കർമാധിപനുമായിരിക്കുന്നതായ ബുധനാണെങ്കിൽ സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നതും ഈ സമയത്ത് സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് പൊതുവെ ആരോഗ്യം തൃപ്തികരമായിട്ട് കാണുന്ന സമയമാണ്. വിശേഷിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും നേട്ടങ്ങളിലേക്കും ഉയർച്ചകളിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ആറാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷനും ക്ഷീണാവസ്ഥകളും പരസ്പരം അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ചിലവ് വർധനവിന് കൂടുതലായിട്ട് സാധ്യത കാണുന്നതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. അതുകൊണ്ട് കന്നി രാശിയിൽ ജനിച്ചവർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശിവക്ഷേത്രത്തിലെ ഭഗവാനെ രുദ്രധാര ചെയ്യുന്നതും ഭഗവാന് പിൻവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. ചിത്തിര നക്ഷത്രം 30 നാഴികയും ചോതി നക്ഷത്രവും വിശാഖം നക്ഷത്രം 45 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള തുലാം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ജീവിത അനുഷ്ഠാനങ്ങൾ വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിലാണെങ്കിൽ രാഹു നിൽക്കുന്നത് കൊണ്ടും വ്യാഴത്തിനാണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിനാണെങ്കിൽ അഷ്ടമഭാവസ്ഥിതി വരുന്നത് കൊണ്ടും ദുരിതസ്ഥാനത്താണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയും ക്ഷമാശീലവും ദീർഘവീക്ഷണവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള മാനസികമായിട്ടുള്ള പിരിമുറുക്കം കർമ്മ മേഖലയെ ബാധിക്കാതെ നോക്കേണ്ടതാണ്. വരവിനേക്കാളും കൂടുതലായിട്ട് അധികരിച്ച ചിലവ് കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും തർക്കങ്ങളോ അഭിപ്രായ ഭിന്നതകളോ ക്ഷീണാവസ്ഥകളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. എന്നാലോ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സമയത്ത് വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്.
പ്രത്യേകിച്ച് വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷവും അഞ്ചാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലെ ത്രിമധുര നിവേദ്യം ചെയ്യുന്നതും പഞ്ചാമൃത നിവേദ്യം ചെയ്യുന്നതും ഭഗവാന് തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. വിശാഖം നക്ഷത്രം 15 നാഴികയും അനീഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും കൂടിച്ചേരുന്നതായിട്ടുള്ള വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് നല്ല നല്ല ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ്. കർമ്മസംബന്ധമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയിലേക്ക് എത്താമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കുടുംബപരമായിട്ടാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിലാണെങ്കിലും ഭാഗ്യാനുഭവങ്ങളും സന്തോഷത്തിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠന സംബന്ധമായിട്ട് ഉയർച്ചയും അഭിവൃദ്ധിയും എല്ലാം കാണുന്നതായിട്ടൊരു സമയമാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ആറാം ഭാവനാഥനായിക്കൊണ്ട് നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ ശനീശ്വരൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിനും ജീവിത അനുഷ്ഠാനത്തിലും കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകളെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് വൃശ്ചികം രാശിയിൽ ജനിച്ചവർ ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരന് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. മൂലം നക്ഷത്രവും പൂരാടം നക്ഷത്രവും ഉത്രാടം നക്ഷത്രം 15 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള ധനുരാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കൂടാതെ സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതിനും എല്ലാം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് മനോബലവും അഭിവൃദ്ധിയും മനസ്സന്തോഷവും എല്ലാം കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ ജന്മരാശ്യാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴമാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ടും സുഖസ്ഥാനത്താണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ജീവിത അനുഷ്ഠാനങ്ങളിലും എല്ലാം കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരാഴ്ചക്കാലത്ത്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും പരസ്പരം അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ച് ചിലവ് വർധനവിന് ധാരാളം കാണുന്നതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ് ചിലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ഒരാഴ്ചക്കാലത്ത്. സാമ്പത്തിക സ്ഥിതിയിലാണെങ്കിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് ധനുരാശിയിൽ ജനിച്ചവര് ഈ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് താമരമാല ചാർത്തുന്നതും പഞ്ചാമൃത നിവേദ്യം ചെയ്യുന്നതും അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. ഉത്രാടം നക്ഷത്രം 45 നാഴികയും തിരുവോണം നക്ഷത്രവും അവിട്ടം നക്ഷത്രം 30 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള മകരം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിന്നുകൊണ്ട് സുഖസ്ഥാനത്തേക്ക് ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ടും ജന്മരാശിയിലേക്കാണെങ്കിലോ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി വരുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും തൃപ്തികരമായിട്ടുള്ള അവസ്ഥ കാണുന്നതായിട്ടൊരു സമയമാണ്.
പ്രത്യേകിച്ച് കർമാധിപനായിട്ടുള്ള ശുക്രൻ്റെ അനുകൂല സ്ഥിതി മൂലം കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അതുവഴി മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് ധനപരമായിട്ടൊക്കെ വളരെയധികം അഭിവൃദ്ധിയും ശ്രേയസ്സും കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കുടുംബ സംബന്ധമായിട്ടായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് മകരം രാശിയിൽ ജനിച്ചവർ ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. അവിട്ടം നക്ഷത്രം 30 നാഴികയും ചതയം നക്ഷത്രവും പൂരോരുട്ടാതി നക്ഷത്രം 45 നാഴികയും കൂടി ചേരുന്നതായിട്ടുള്ള കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും വളരെയധികം ദീർഘവീക്ഷണത്തോടും കൂടി മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ജന്മരാശ്യാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ദുരിതാധിപത്യം കാണുന്നത് കൊണ്ടും രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നീചബലത്തോടു കൂടി നിൽക്കുന്നതും അഷ്ടമഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ വിഷമതകളെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് അതിജീവിക്കുവാനുള്ളതായ മനോബലം വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ശ്രദ്ധയോടു കൂടിയിട്ടും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും വളരെയധികം ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് കുംഭം രാശിയിൽ ജനിച്ചവരെ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവതി സേവ ചെയ്യുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.
പൂരോരുട്ടാതി നക്ഷത്രം 15 നാഴികയും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും കൂടിച്ചേരുന്നതായിട്ടുള്ള മീനം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ജന്മരാശിയിലാണെങ്കിൽ രാഹു നിൽക്കുന്നത് കൊണ്ടും 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് തന്നെ ശനീശ്വരൻ്റേതായ സാന്നിധ്യം വരുന്നത് കൊണ്ടും മൂന്നാം ഭാവത്തിലാണെങ്കിലോ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി കാണുന്നത് കൊണ്ടും ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലുമെല്ലാം കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിനൊക്കെ ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ടും ക്ഷമാശീലത്തോടും കൂടിയിട്ട് ചെയ്യേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമ്മസംബന്ധമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നുണ്ട് ഈ ഒരു സമയത്ത്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും അതുവഴി അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും വളരെ ഐശ്വര്യവും ശ്രേയസ്സും എല്ലാം കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് മീനം രാശിയിൽ ജനിച്ചവരെ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവാന് നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.